പ്രമേഹ ചികിത്സയിൽ കേരളത്തിലെ അലോപ്പതിയിൽ വിദഗ്ധ ഡോക്ടറായ പ്രേംലാൽ ഇപ്പോൾ നെല്ലുവായി എറൈസ് മെഡിക്കൽ സെന്ററിൽ തിങ്കൾ മുതൽ വെള്ളി വരെ രോഗികളെ പരിശോധിക്കുന്നു. Arise Medical Centre, Devaki Complex, Nelluvai. Phone eight five eight double nine three nine double three five.
Vadakkanchery block Congress കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മുൻ പ്രധാനമന്ത്രി രാജീവ് ഗാന്ധിയുടെ ജന്മദിനം സദ്ഭാവനാ ദിനമായി ആചരിച്ചു. കെ എസ് നാരായണൻ നമ്പൂതിരി സ്മാരക മന്ദിരത്തിൽ നടന്ന അനുസ്മരണ യോഗം മുൻ യു ഡി എഫ് ചെയർമാനും കോൺഗ്രസ് നേതാവുമായ ജോസഫ് ചാലിശ്ശേരി ഉദ്ഘാടനം ചെയ്തു.
ഭരണരംഗത്ത് നെഹ്റുവിനൊപ്പവും മരണത്തിൽ മഹാത്മജിയോടൊപ്പവും ഉയർന്ന ആളാണ് മുൻ പ്രധാനമന്ത്രി രാജീവ് ഗാന്ധിയെന്ന് മുൻ യു ഡി എഫ് ചെയർമാനും കോൺഗ്രസ് നേതാവുമായ ജോസഫ് ചാലിശ്ശേരി പറഞ്ഞു. രാജീവ് ഗാന്ധിയുടെ ജന്മദിനം സദ്ഭാവന ദിനമായി ആചരിക്കുന്നതിന്റെ ഭാഗമായി സംഘടിപ്പിച്ച അനുസ്മരണ യോഗം ഉദ്ഘാടനം ചെയ്ത് പ്രസംഗിക്കുകയായിരുന്നു അദ്ദേഹം.
നമ്മുടെ രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രിയായിരുന്ന ശ്രീ രാജീവ് ഗാന്ധിയുടെ എൺപത്തൊന്നാം ജന്മദിനം രാജ്യമൊട്ടാകെ ഭക്ത്യാദരവോടെ ആചരിക്കുകയാണ്. ഓൾ ഇന്ത്യ കോൺഗ്രസ് കമ്മിറ്റി മുതൽ വാർഡ് കോൺഗ്രസ് കമ്മിറ്റി വരെയുള്ള പാർട്ടിയുടെ വിവിധ തലങ്ങളിൽ വൈവിധ്യമാർന്ന പരിപാടികളോടെ ഈ ദിനം ആചരിക്കുകയാണ്. ഇതിൻ്റെ ഭാഗമായി ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടക്കുന്ന ഈ അനുസ്മരണ ചടങ്ങിന് എല്ലാ ആശംസകളും അർപ്പിക്കുന്നു. ഈ ചടങ്ങിൽ പങ്കെടുത്ത എല്ലാവരെയും സ്നേഹപൂർവ്വം അഭിവാദ്യം ചെയ്യുന്നു. സ്വതന്ത്ര ഭാരതത്തിൻ്റെ ശില്പി പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു ആണെങ്കിൽ ആധുനിക ഭാരതത്തിൻ്റെ ശില്പി ശ്രീ രാജീവ് ഗാന്ധിയാണ്. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിൻ്റെ ത്യാഗോജ്ജലമായ ആ ഓർമ്മയിൽ നിന്നാണ് നമ്മുടെ രാജ്യം ഉടലെടുത്തത്. പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു അന്ന് ഇട്ട ശിലയാണ് അന്ന് സ്ഥാപിച്ച വലിയ വലിയ സ്ഥാപനങ്ങളും അതുപോലെ തന്നെ അദ്ദേഹം ആരംഭം കുറിച്ച വലിയ പദ്ധതികളുമാണ് യഥാർത്ഥത്തിൽ ഇന്നും നമ്മുടെ രാജ്യത്തെ വളരെ ഐശ്വര്യപൂർണ്ണമായി പോകാൻ അനുവദിക്കുന്നത്.
കെ എസ് നാരായണൻ നമ്പൂതിരി സ്മാരക മന്ദിരത്തിൽ നടന്ന ചടങ്ങിൽ block Congress president P G Jayadeep അധ്യക്ഷത വഹിച്ചു. D C C general secretary N R Satheesan, P N Vaishakh, S A A Azad, M H Shanavas, advocate T S Mayadas, Jayan Mangalam, Sandhya Kodakkadath, Bushra Rasheed, M J Augustine, T P Gireesan, C R Radhakrishnan, Biju Krishnan, Johnny Chittilappilly, Sasidharan master, Philip Jacob, E P Jayaprakash, Prakashan Kunnath, A K Peethambaran, Saira Banu, N A Nabeesa, Jiji Samson, K Krishnakumar, Xavier Mason, Roy Chittilappilly, Nandan master, O R Ramachandran, K Mahesh, K V Subramanian, Tony Puthookkara, V M Umair എന്നിവർ പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ചു.
You are watching V C V News.